പാലക്കാട് നരിക്കുത്തി മേൽപ്പാലത്തിനരികെയുള്ള സർവീസ് റോഡാണ് നമ്മൾ കാണുന്നത്. കുറച്ച് ഭാഗം പണ്ട് തകർന്നതിന് ശേഷം ഇൻ്റർലോക്ക് ചെയ്തിരുന്നു. പക്ഷേ അതിൻ്റെ ബാക്കി ഭാഗവും കുണ്ട് നിറഞ്ഞ് വെള്ളം നിറഞ്ഞ് മഴ പെയ്താൽ കുണ്ടേതാണ് കുഴി ഏതാണ് എന്നറിയാൻ പറ്റാതെ ഇരുചക്രവാഹനങ്ങൾ സ്ഥിരം അപകടത്തിൽപ്പെടുന്നുണ്ടെന്ന് പരിസരത്തെ കച്ചവടക്കാർ പറയുന്നു. Town railway station, municipal bus stand തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്ന സർവീസ് റോഡാണ് ഈ കാണുന്നത്. എത്രയും വേഗം ഈ കുഴി നികത്തണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. മഴ പെയ്താൽ ഇതിൽ കൂടുതൽ വെള്ളം ഉണ്ടായിരിക്കും. അതുകൊണ്ട് കുഴിയുടെ ആഴം മനസ്സിലാവാതെ അപകടത്തിന് സാധ്യത ഏറെയാണ്. എത്രയും വേഗം അധികൃതർ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന കുണ്ടും കുഴിയെപ്പറ്റി ഇതേ ചാനലിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കുറച്ച് നാൾ സർവീസ് റോഡ് അടച്ചിട്ട് ഇൻ്റർലോക്ക് ചെയ്യുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇൻ്റർലോക്ക് ചെയ്തതിൻ്റെ അപ്പുറത്താണ് കുഴി ഉണ്ടായിരിക്കുന്നത്. എത്രയും വേഗം അധികൃതർ നടപടി എടുക്കണമെന്നാണ് ഇതിലെ പോകുന്ന വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും പരിസരത്തെ കച്ചവടക്കാരും ആവശ്യപ്പെടുന്നത്. അപകടം സംഭവിച്ചതിന് ശേഷം നടപടിയെടുത്താൽ മതിയോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. അപകടം സംഭവിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇതിനൊരു നടപടിയെടുത്ത് അപകടങ്ങൾ ഒഴിവാക്കുകയല്ലേ വേണ്ടത് എന്നതാണ് ഈ ചാനലിൻ്റെയും ചോദ്യം. അപകടം വന്നതിന് ശേഷം ശടകുട എഴുന്നേറ്റിട്ട് കാര്യമില്ല. അപകടം വരുന്നതിന് മുമ്പ് തന്നെ നടപടിയെടുത്ത് അപകടം ഉണ്ടാകുന്നത് ഒഴിവാക്കുകയാണ് അധികൃതർ ചെയ്യേണ്ട ഏറ്റവും നല്ല നടപടി എന്നാണ് പറയാനുള്ളത്.